ലൈംഗിക അധിക്ഷേപ കേസിൽ റിമാൻഡിലായ വ്യവസായി ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയിൽ ജാമ്യ ഹർജി സമർപ്പിച്ചിരിക്കുകയാണ്. ഉച്ചയ്ക്ക് ശേഷം ഹർജി പരിഗണിക്കണമെന്നാണ് ആവശ്യപ്പെടുന്നത്. എന്നാൽ സർക്കാരിന്റെ വിശദീകരണമടക്കം തേടേണ്ടതിനാൽ ഹർജി തിങ്കളാഴ്ച പരിഗണിക്കാനാണ് സാധ്യതയെന്ന് വിലയിരുത്തപ്പെടുന്നുണ്ട്. ഹണി റോസിന്റെ പരാതി മാധ്യമങ്ങളിലൂടെ വേട്ടയാടാൻ വേണ്ടിയുള്ളതാണെന്ന് അദ്ദേഹം ജാമ്യ ഹർജിയിൽ പറഞ്ഞു. ഈ ഉദ്ദേശത്തോടെയാണ് പരാതി സോഷ്യൽ മീഡിയയിൽ പോസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ വർഷം ജൂണിൽ നടന്ന സംഭവത്തെക്കുറിച്ചാണ് അവർ ഇപ്പോൾ പരാതി നൽകിയിരിക്കുന്നത്. തെറ്റ് ചെയ്തിട്ടില്ല, പരോപകാരിയും ബഹുമാനിക്കപ്പെടുന്ന വ്യവസായിയുമാണ് താനെന്നും ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയിൽ സമർപ്പിച്ച ഹർജിയിൽ വ്യക്തമാക്കി. കാക്കനാട് ജില്ലാ ജയിലിലാണ് നിലവിൽ ബോബി റിമാൻഡിൽ കഴിയുന്നത്. ബോബി ചെമ്മണ്ണൂരിനെ എത്രയും വേഗം പുറത്തിറക്കാനുള്ള നീക്കങ്ങളാണ് അഭിഭാഷകർ നടത്തുന്നതെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. ബോബി ചെമ്മണ്ണൂർ അറസ്റ്റിലായ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.